ഹായ് ഫ്രണ്ട്സ്, ഞാൻ റുവൈസ്. എൻ്റെ വീട് തിരൂരാണ്. അപ്പം ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത് മൂത്രക്കല്ലിനുള്ള മരുന്നാണ്. എൻ്റെ സഹോദരന്മാർ ഒരുപാട് ആൾക്കാർ മൂത്രക്കല്ലുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. മൂത്രക്കല്ല് കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചതാണ്. എനിക്ക് ആറ് കല്ലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. ഒരുപാട് വേദന സഹിച്ചും ഒക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് വേദന സഹിച്ചിട്ടൊക്കെ. അതുകൊണ്ട് ഡോക്ടർമാരെ കാണിച്ചാൽ അവർ പറയുന്നത് ഓപ്പറേഷൻ ചെയ്യണം, ലേസർ കരിച്ചു കളയണം എന്നോടൊക്കെ പറഞ്ഞിരുന്നതാണ്. ഞാനിതേമാതിരി എൻ്റെ ഒരു പ്രവാസ ജീവിതത്തിൽ അവിടുന്ന് ഗൾഫിൽ നിന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണം, അല്ലാതെ പോകില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ഒരു എന്നോട് സുഹൃത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞു തന്നതാണ്. ഒരു പ്രായം കൂടിയൊരു ഒരു പാകിസ്ഥാനി പറഞ്ഞു തന്നതാണ്. എന്നോട് പറഞ്ഞു, ജെയ്ത്തൂനും ജെയ്ത്തെണ്ണ എല്ലാവർക്കും പരിചയമുള്ള, ഗൾഫിലുള്ള എല്ലാവർക്കും അറിയാം ജെയ്ത്തെണ്ണ, ജെയ്ത്തെണ്ണയും തേനും മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ ഒരു രണ്ട് ടീസ്പൂൺ വീതം കുടിക്കുക. ഡോക്ടർമാര് ഓപ്പറേഷൻ ചെയ്യാൻ ബീറ് ബീർ കുടിച്ചാലൊക്കെ മാറുമെന്ന് പറഞ്ഞു. അതൊക്കെ വെറുതെ നമ്മളെ ബീർ കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂത്രം പവറിൽ പോവാന്നല്ലാതെ മൂത്രക്കല്ല് പോകില്ല. ഇതൊക്കെ ഞാൻ പരീക്ഷിച്ചതാണ്. പക്ഷേ ഈ മൂത്രക്കല്ല് ഈ ജെയ്ത്തെണ്ണ കൊണ്ട് പെട്ടെന്ന് ജെയ്ത്തെണ്ണ തേനും തമ്മിൽ കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേദനക്കും ആക്കണ്ടാവും, മൂത്രക്കല്ല് പോരും ചെയ്യും. എനിക്ക് ആറ് കല്ലുണ്ടായിരുന്നു. അത് പോന്നും ചെയ്ത് പിന്നെ എനിക്കിതുവരെ മൂത്രത്തിൽ കല്ലോ വേദനയോ അങ്ങനെ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ അനുഭവം കൊണ്ട് പറയണം. ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുക. നിങ്ങളും ഉള്ളൊരു വേദന കൊണ്ട് ബുദ്ധിമുട്ടണോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രമിച്ചു നോക്കുക. ഓക്കെ.